Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
ബി വൺ അല്ലെങ്കിൽ ബി ടു ലെവലിൽ schreiben sprechen ചെയ്യുമ്പോൾ ഞാൻ പേഴ്സണലി ഫോളോ ചെയ്ത കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ബി ടു ലെവലിൽ നോക്കുകയാണെങ്കിൽ mix B one and B two sentences. നമ്മൾ എഴുതുന്ന എഴുതുവാണെങ്കിലും പറയുകയാണെങ്കിലും ഫുള്ള് ബി ടുവിൽ തന്നെ നിൽക്കാൻ നോക്കണ്ട, B one B two mix ചെയ്ത് എഴുതിയാൽ മതിയിട്ട്. Start with simpler sentences and build to complex. എന്ന് വെച്ചാൽ എ ടു ലെവലല്ല, ബി വൺ ലെവലിൽ ഉള്ള സിമ്പിൾ സെൻറ്റൻസസ് എഴുതുക, എന്നിട്ട് ബി വൺ ബി ടു ലെവലിലേക്ക് കോംപ്ലെക്സ് ആയിട്ട് ബിൽഡ് ചെയ്ത് വരിക കേട്ടോ. അത് സംസാരിക്കുമ്പോഴാണെങ്കിലും ആർഗ്യുമെൻറ്റ്സ് ഒക്കെ പറയുമ്പോൾ, അതാണ് എൻ്റെ next point, use B two sentences for main arguments. നമ്മളിപ്പം സ്പ്രെഷനിലാണെങ്കിലും schreiben നമ്മുടെ മെയിൻ ആർഗ്യുമെൻറ്റ്സ് ഒക്കെ പറയുമ്പോൾ B two level sentences use ചെയ്യുക. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെയാണ് നമുക്ക് കുറച്ചുകൂടെ കോംപ്ലെക്സ് ആയിട്ടുള്ള ഗ്രാമറും ബി ടു ലെവൽ ഗ്രാമറും ബി ടു ലെവൽ വൊക്കാബുലറിയും യൂസ് ചെയ്യാൻ എളുപ്പമുണ്ടാവുക. അതുകൊണ്ടാണ് അവിടെ ബി ടു നമ്മുടെ ആർഗ്യുമെൻറ്റ്സ് ഒക്കെ പറയുമ്പോൾ ബി ടു ലെവൽ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. Use B one style sentences for examples. എക്സാമ്പിൾസും നമ്മുടെ പേഴ്സണൽ എർഫാറും ഒക്കെ പറയുമ്പോൾ നമുക്ക് ബി വൺ ലെവൽ യൂസ് ചെയ്യുക. This is like completely personal ആണ്. ഞാൻ എനിക്കിങ്ങനെയാണ് ഇപ്പോൾ ഒരു എസ്സേ എഴുതുമ്പോൾ എളുപ്പം തോന്നിയിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. ഇനി നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഇതിനെ മാറ്റുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ യൂസ്ഫുൾ ആണെന്ന് തോന്നുക അങ്ങനെ ചെയ്യുക. ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുവാണ്. B two sentences show advanced competence അല്ലേ? ബി ടു ലെവൽ സെൻറ്റൻസ് ഒക്കെ സ്ട്രക്ചർ ഫോം ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് ബി ടു ലെവൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാം എന്നാണ് കാണിക്കുന്നത്. ഇനി വേറൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ പ്രാക്ടീസ് പ്രൊനൗൺസിയേഷൻ ബിഫോർ ഹാൻഡ്. കാരണം ബി വൺ ലെവൽ വരെയുള്ള വൊക്കാബുലറി അല്ല ബി ടു ലെവൽ വൊക്കാബുലറി പറയാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. കുറേ വാക്കുകൾ പറഞ്ഞ് പറഞ്ഞ് തന്നെയാണ് പഠിച്ചത്. ഞാൻ പ്രൊനൗൺസ് ചെയ്ത് വായിച്ചു നോക്കി വായിച്ചു നോക്കിയാണ് കുറേ വേർഡ്സ് ഒക്കെ പഠിച്ചത്. അതിന് മുമ്പ് എനിക്ക് വാക്കറിയാം, കണ്ടാൽ ആ അതിൻ്റെ അർത്ഥം അറിയാം എങ്കിൽ പോലും എനിക്ക് പറയാൻ കിട്ടില്ലായിരുന്നു ആ വാക്കുകൾ. അതുകൊണ്ട് നമ്മൾ sprechen ഇതൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ അത് ബിഫോർ ഹാൻഡ് നന്നായി പഠിക്കുക പഠിക്കുക കേട്ടോ. പറഞ്ഞ് ഉറക്കെ പറഞ്ഞ് പഠിക്കുക. Don't memorise word to word, adapt to context. Memorise ചെയ്ത് കാണാപാഠം പഠിച്ചിട്ട് ഓരോ എസ്സേയും കാണാപാഠം പഠിച്ച് പോവാതിരിക്കുക. റേഡമെറ്റിൽ പഠിച്ചു പോയിട്ട് കോണ്ടെക്സ്റ്റിനനുസരിച്ച് മാറ്റാൻ പഠിക്കുക. നമ്മുടെ ടോപ്പിക് ഏതാണോ ആ ടോപ്പിക്കിന് വേണ്ടി നമ്മൾ യൂസ് ചെയ് പഠിച്ചു പോയിട്ടുള്ള റേഡിമെറ്റൽ യൂസ് ചെയ്യുക. Okay, if stuck B two ലെവലിൽ പറ്റുന്നില്ലെങ്കിൽ simplify to B B one level. ഇപ്പം നമ്മൾ പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ ഓ ബി ടു ലെവൽ വർക്ക് ആവണില്ലെങ്കിൽ അവിടെ നിന്ന് വിൽക്കാതെ നേരെ ബി വൺ ലെവലിലേക്ക് സിംപ്ലിഫൈ ചെയ്ത് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ personal quick tips on cracking your B one and B two exams. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.